എൻ്റെ പേര് സിന്ധു സുരേഷ്. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ജൂലൈ 7-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ കടബാധ്യതയാണ്. ഞാനൊരു 2022 ഞാനൊരു വീട് വാങ്ങിച്ചിരുന്നു. അതിൻ്റെ കുറച്ച് കടമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് കൃപാസനം മാതാവിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് പണ്ട് മുതലേ ഈശോയെ മാതാവിനെയും വളരെയധികം ഇഷ്ടമാണ്. അപ്പം വീട് വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഹൗസിംഗ് ലോണ് ആവശ്യമായിരുന്നു. ആ സമയത്ത് പല ബാങ്കുകളെ സമീപിക്കുമ്പോഴേ ലോൺ കിട്ടാറില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് ടൂ വീലർ കയറുന്ന ചെറിയൊരു വഴിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഈ ഫ്രണ്ട് തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു പ്രാർത്ഥന തന്നിരുന്നു. ആ പ്രാർത്ഥന ഞാൻ ചൊല്ലിയപ്പോഴേ എനിക്ക് അഞ്ചാമത്തെ ദിവസം തന്നെ എനിക്ക് ലോൺ അനുവദിച്ച് കിട്ടി. അതിന് ശേഷമാണ് ഞാൻ പിന്നെ മാതാവിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനും കൂടെ ഇവിടെ പള്ളിയിൽ വന്നു. നല്ല മഴയായത് കാരണം ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ തിരിച്ചുപോയി. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വെളുപ്പിനെ 5:30 സമയമായപ്പോഴത്തേക്ക് എന്നെ സിന്ധു എന്നാരോ വിളിച്ചു. നല്ല സ്വീറ്റ് വോയിസ് ആയിരുന്നു. അത് എൻ്റെ ചെവിയിൽ നന്നായിട്ട് മുഴങ്ങി നിൽക്കുകയായിരുന്നു. ഞാൻ അപ്പം തന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്നെ ഇപ്പം വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇല്ല, ഞാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞു. രാവിലെ എഴുന്നേറ്റപ്പോഴും എൻ്റെ ചെവിയിൽ ഈ വിളി ഇങ്ങനെ മുഴങ്ങി നിൽക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഞാനൊരു വിളി കേട്ടു എന്ന് പറയുമ്പം പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് ചെല്ലാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയില്ലല്ലോ, മാതാവ് വിളിച്ചതാണ്, അവിടുത്തെ പ്രാർത്ഥന തുടങ്ങുന്ന 5:30-ക്കാണ് എന്ന് പറഞ്ഞു. ആ ആഴ്ചയിൽ തന്നെ ഞങ്ങളിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും വെളുപ്പിനെ 5:30-ക്ക് പ്രാർത്ഥിക്കുകയും വൈകുന്നേരവും അതുപോലെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഞാൻ ഹസ്ബൻഡും എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് വീടിൻ്റെ കുറച്ച് കടബാധ്യത എന്ന് വെച്ചാൽ പലിശയ്ക്ക് വരെ ഞാൻ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ആ പലിശയെല്ലാം ഒഴിവാക്കി തന്നു. കാരണം എനിക്ക് എന്നെ അറിയാവുന്ന ഒരമ്മ, ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്മയെ മാതാവിൻ്റെ രൂപത്തിലാണ് കാണുന്നത്. ഒരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അമ്മ എനിക്ക് പൈസ തന്ന് സഹായിച്ചു. ഞാൻ 18 വർഷമായിട്ട് CBSE സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്, ടീച്ചറാണ്. എനിക്ക് അതുവഴി ടീച്ചേഴ്സിന് പലർക്കും ഞാൻ പത്രങ്ങൾ കൊടുക്കുകയും അവർക്കൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ മകനെ 10ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ആ സമയത്ത് അവൻ പഠിക്കാൻ കഴിവുണ്ടെങ്കിലും പ്രയോജനപ്പെടുത്തത്തില്ലായിരുന്നു. ഞാനെപ്പോഴും മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അവനെ 90% മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. അതും മാതാവ് അതുപോലെ തന്നെ അവന് നല്ല മാർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ ഒരു അനുഭവം, ഞാൻ ഉടമ്പടിയിൽ വെച്ച എൻ്റെ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. കൊറോണയ്ക്ക് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം തിരിച്ചു പോകാൻ സാധിച്ചിട്ടില്ല. അപ്പം ചെങ്ങന്നൂർ തന്നെ ഒരു ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വർക്ക് ചെയ്യുന്ന ആ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൗസിംഗ് ലോണ്, KSFE ചിട്ടി ഇതെല്ലാം അടയ്ക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ പല ജോലികൾ വിദേശത്തായിരുന്നു നോക്കിയിരുന്നത്. പക്ഷേ പല തടസ്സങ്ങളായിരുന്നു. തടസ്സങ്ങളായ കാരണം ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനോട് തന്നെ ഞാൻ ഒരു ജോലിയുടെ കാര്യം പറയുകയും അവർ അവരുടെ അങ്കിളിനോട് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ആ ജോലി പഠിച്ചിട്ടില്ല, അവിടെ ഒരു വേക്കൻസി ഇല്ലായിരുന്നു. മാതാവ് അവിടെ ഹസ്ബൻഡിന് വേണ്ടി ഒരു വേക്കൻസി ഒരുക്കി തന്ന് ഞങ്ങൾ ESIയും PFും എല്ലാം ഉള്ള നല്ല ഒരു സാലറിയോട് കൂടി ഇവിടെ നാട്ടിൽ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ജോലി ഒരുക്കി തന്നു. അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടെ മാതാവ് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തന്നു. അപ്പം ഞാൻ മാതാവിനോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞതിന് ശേഷമേ ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയുകയുള്ളെന്ന്. ഇപ്പം ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പം മാതാവ് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ് തന്നത്. അതുപോലെ എൻ്റെ കണ്ണിലെ കള്ളിപ്പാലയുടെ കറ വീണിരുന്നു. കറ വീണ സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നു, അത് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് അറിയത്തില്ലായിരുന്നു. കണ്ണിന് നല്ല നീറ്റൽ വന്നു. നീറ്റൽ വന്ന സമയത്ത് ഞാൻ വെള്ളത്തിൽ ആദ്യം പോയി കഴുകിയിട്ട് നീറ്റൽ മാറുന്നില്ല. പെട്ടെന്ന് ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. ആ തൈലം രണ്ട് കണ്ണിലും ഞാൻ വാരിപ്പൊത്തിയപ്പോഴും നീറ്റൽ കൂടി വന്നു. അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഈ കേസ് ഞാൻ എടുക്കത്തില്ല, നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച പോകുന്ന കാര്യമാണ്, അതുകൊണ്ട് പോകത്തില്ല, എടുക്കത്തില്ല, നിങ്ങൾ പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകൂ. ഇവിടെ രണ്ടാഴ്ച മുമ്പ് ഒരു കേസ് ഇതുപോലെ വന്നതാണ്, വന്ന് ഞാനിവിടെ എടുത്തിട്ടില്ല, അവരുടെ കണ്ണിൻ്റെ കാഴ്ച പോയെന്നാണ് ഞാൻ അറിഞ്ഞതെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ വേഗം പോകാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അത്രയും ദൂരം പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറൊരു ഡോക്ടറെ വിളിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പിന്നെ ഒരു മരുന്ന് ഒഴിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഉടമ്പടി തൈലവും ഞാൻ പുരട്ടിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കണ്ണിനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേ എൻ്റെ കൃഷ്ണമണിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഡോക്ടർമാർക്ക് പോലും അത് വലിയൊരു അത്ഭുതമായിരുന്നു. അത് എനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ എൻ്റെ ചിറ്റപ്പൻ്റെ മകളുടെ കുഞ്ഞ് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അതിന് പിത്താശയത്തിലെ സ്റ്റോൺ വന്നു. അപ്പം 3-4 ഡോക്ടർമാരും പിത്താശയത്തോടു കൂടി റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അവർ കുഞ്ഞ് നിന്ന നിപ്പി വയറുവേദനയും ഛർദിലുമായിട്ട് അവർ കോട്ടയം മെഡിക്കൽ കോളേജിലും ആംബുലൻസ് വരെയായിരുന്നു അതിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ സമയത്ത് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളായിരുന്നു. ഞാൻ അന്നേരം പറഞ്ഞു, ഞാനിതുപോലൊരു പള്ളിയിൽ പോയിരുന്നു, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ അവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാവുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അവർ രണ്ടുപേരും കൂടി ഇവിടെ വന്നു. ഈ അമ്മയുടെ മണ്ണിൽ കാലുകുത്തി ആ നിമിഷം തന്നെ ആ കുഞ്ഞിൻ്റെ വയറുവേദന പൂർണ്ണമായിട്ട് മാറി. അതിനുശേഷം ഇവിടെ അച്ഛനെ അവർ കാണാൻ വന്നിരുന്നു. അച്ഛൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പം പറഞ്ഞു, സർജറി ഒന്നും ചെയ്യണ്ട, മാറിക്കോളുമെന്ന് പറഞ്ഞു. ഇപ്പം കഴിഞ്ഞ മാസം സ്കാൻ ചെയ്തപ്പം പറഞ്ഞു ആ സ്റ്റോൺ കാണാനില്ല എന്ന് പറഞ്ഞു. അതും വലിയൊരു അത്ഭുതമാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു കസിൻ്റെ മകൻ, പുള്ളിക്ക് 30 വയസ്സുണ്ട്. പക്ഷേ കല്യാണമൊന്നും നടക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അന്നേരം എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞു, ഇവിടോട്ട് വരികയാണെങ്കിൽ മാതാവിൻ്റെ നേർച്ച വസ്തുവായ ഉപ്പും തൈലമൊക്കെ ഉണ്ട്, പത്രമുണ്ട്, ഞാനത് തരാമെന്ന് പറഞ്ഞു. അവരന്നേരം തന്നെ എൻ്റെ അടുത്ത് വരികയും ഈ സാധനങ്ങളെല്ലാം ഞാൻ കൊടുക്കുകയും പ്രാർത്ഥന എഴുതി കൊടുക്കുകയും ചെയ്തു. അവരെ വീട്ടിൽ ചെന്ന് വെളുപ്പിനെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചു. 2 ദിവസം കൊണ്ട് അതിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറുകയും സർജറി ഒഴിവായി കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ അതിൻ്റെ കല്യാണം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ അവർക്ക് നല്ലൊരു ബന്ധം വന്ന് ചേരുകയും അതുപോലെ ജോലിയിൽ സ്ഥിരതയുണ്ടായി വീട് പണിയും അവർക്ക് നടന്നു കിട്ടി. അതുപോലെ എൻ്റെ ഒരു കസിന് തന്നെ 36 വയസ്സേ ഉള്ളൂ, മരത്തേന്ന് വീണതാണ്. വീണ് 2 കാലിൻ്റെ ഉപ്പുകുറ്റി എനിക്ക് ഫ്രാക്ചറായില്ലേ, ബോൾ പുറത്തോട്ട് വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ കാല് മുറിക്കണമെന്നാണ് പറഞ്ഞത്. അതും എന്നോട് വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, മാതാവ് രക്ഷിച്ചോളും, ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വരികയും വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ ബ്രദറിനെ കണ്ട് സംസാരിച്ചു. അപ്പം ബ്രദർ പറഞ്ഞു, അവരിവിടെ വന്ന് സാക്ഷ്യം പറയുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാക്ഷ്യം പറയും, അവർ വരാമെന്ന് നേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. സർജറി ഒന്നും വേണ്ട, ഇവിടെ നടന്നു വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ഡോക്ടറെ സർജറി ചെയ്യണം, കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞത് പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു കാല് മുറിച്ച് കളയണ്ട, നമുക്കല്ലാതെ നോക്കാം എന്ന് പറഞ്ഞു. ഒരു വർഷം കൊണ്ട് എഴുന്നേറ്റ് നടക്കത്തുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ 3 മാസം കൊണ്ട് പുള്ളിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചു. അവരിവിടെ നടന്നു വന്ന് സാക്ഷ്യം പറഞ്ഞു. അതും ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് കാലിന് വേദനയായിരുന്നു. അതും എന്നെ വിളിച്ച് പറഞ്ഞു. ആ സമയം തന്നെ ഞാൻ അവിടെ പോവുകയും തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ മകൻ കയ്യെ പിടിച്ചാലേ എഴുന്നേക്കാൻ പറ്റത്തുള്ളായിരുന്നു. ആ പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ കാലിന് വേദന മാറുകയും എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, മാതാവിൻ്റെ ശക്തി നിന്നിലുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കാലിന് വേദന ഇത്രയും പെട്ടെന്ന് എനിക്ക് മാറിയത്, ഞാൻ എത്ര ദിവസം കൊണ്ട് വിഷമിക്കുകയാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഫ്രണ്ടിൻ്റെ സ്ഥലവും വിൽക്കാതെ കിടക്കുകയായിരുന്നു. ഞാൻ മാതാവിൻ്റെ നേർച്ച വസ്തുവായ ഉപ്പ് കൊടുത്തു. ഒരു 15 വർഷമായിട്ട് വിൽക്കാതെ കിടന്ന വസ്തുവാണ്. അപ്പം ഞാൻ നേർച്ച വസ്തുവായ ഉപ്പും കാശുരൂപവും കൊടുത്തിരുന്നു. അത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് നല്ല നല്ല പ്രതീക്ഷിക്കാത്ത വിലയിൽ ആ വസ്തുവും വിൽക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതുപോലെ ഒത്തിരി വിശുദ്ധീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിച്ച വസ്തുവിലെ കിണറ്റിലെ വെള്ളം വറ്റുന്നതായിരുന്നു. എല്ലാ പ്രാവശ്യവും വറ്റുമായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴാണ്, അതിന് മുമ്പ് ചോദിച്ചപ്പോൾ അവർ വറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം കഴിഞ്ഞ വർഷവും വെള്ളം കുറഞ്ഞു കുറഞ്ഞു വന്നു, മോട്ടോർ അടിക്കാൻ പറ്റാതായി. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് അതിനകത്തിട്ട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കാവശ്യമുള്ള വെള്ളം തരണമേന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായ വെള്ളം, ഒരിടത്തും വെള്ളത്തിന് പോകേണ്ടതായിട്ട് വന്നില്ല, ആവശ്യമായ വെള്ളം മാതാവ് തന്ന് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് പ്രാർത്ഥിക്കും. 5:30 ആകുമ്പോഴേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ഉപവാസം ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെടുക്കും. എനിക്ക് ഒത്തിരി ഉപവാസം എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമേ ഞാൻ ഒഴിവാക്കാറുള്ളൂ. ഹസ്ബൻഡ് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ 7:30 ആകും. 7:30 കുളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം 9 മണിക്ക് എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങൾ കഞ്ഞിയും പയറുമാണ് കഴിക്കുന്നത്. അത്രയും നേരം പുള്ളി ഉപവാസം എടുത്തിരിക്കും. പത്രങ്ങൾ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ പോകും. അവിടെ ചെന്ന് രോഗികളോട് സംസാരിക്കുകയും പത്രം കൊടുക്കുകയും ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ നിറച്ച് വസ്തുവായ ഉപ്പും കാശും രൂപമൊക്കെ ആൾക്കാർക്ക് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പത്രം കൊടുക്കുമ്പം പലരും വേണ്ട എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അന്നേരം ശരിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ല. ആര് വേണ്ടെന്ന് പറഞ്ഞാലും അത് ഇപ്പോൾ ഒരു വിഷമമായിട്ട് എനിക്ക് തോന്നാറില്ല. അതുപോലെ ചിലർ പറയും, കഴിഞ്ഞ മാസം വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയി പത്രം കൊടുത്തപ്പം ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എൻ്റെ കയ്യിൽ 500-ൻ്റെ ഒരു നോട്ടേ ഉള്ളൂ, മോളെ ചില്ലറയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറയും, ചേട്ടാ ഇത് പൈസയ്ക്കല്ല, മാതാവിൻ്റെ കാര്യം, നിങ്ങളെപ്പോലെയുള്ളവരെ അറിയിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ആ ചേട്ടന് അത് വാങ്ങിച്ച് ഞാൻ വായിച്ചോളാം മോളെ എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. അതൊക്കെ മനസ്സിനൊരു വലിയ സന്തോഷമാണ്. ജപമാല റാലി ഇവിടെ വന്ന ആ വർഷം തന്നെ എനിക്ക് ജപമാല റാലി ഇപ്പോൾ 2 റാലിയിലും പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അപ്പം വന്ന ആ ഒക്ടോബറിൽ ഞങ്ങൾ രണ്ടുപേരൂടെ വരാനാണ് ഇരുന്നത്. എനിക്കിടയ്ക്ക് തലകറക്കമൊക്കെ ഉള്ളതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു തനിയെ പോകണ്ട, ഞാനും വരാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് വരാനായിട്ട് പറ്റിയില്ല. എന്നോട് പോകണ്ടെന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ആരെയെങ്കിലും മാതാവ് കൂട്ടിന് തരും. അങ്ങനെ എനിക്ക് ബസ്സിൽ കയറിയപ്പം തന്നെ ഒരു ചേച്ചിയെ കൂട്ട് കിട്ടുകയും തിരിച്ചു പോകുന്നിടം വരെ ആ ചേച്ചി എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം നടക്കുന്ന വഴിയിൽ എനിക്ക് അണപ്പും കിതപ്പും ഒക്കെ ഉണ്ടാകും. അപ്പം സ്കൂളിലാണേലും ഞാൻ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് എല്ലായ്പ്പോഴും എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടാകും. അപ്പം അങ്ങനെ ഞാൻ ആ നടന്ന വഴിക്ക് എനിക്ക് ശ്വാസം മുട്ടലും ഒരു അണപ്പമൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ഈ ജപമാല റാലിയിൽ പങ്കെടുത്ത് എന്നെ തിരിച്ച് വീട്ടിലെത്തിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എപ്പോഴാണ് ഇത് മാറിയത് എന്നെനിക്കറിയത്തില്ല. ഇന്ന് വരെ പക്ഷേ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സ്റ്റെപ്പ് കയറിയാലോ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഇന്ന് വരെ അനുഭവപ്പെട്ടിട്ടില്ല. അതും എനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ബൈബിൾ വായിക്കും. ആദ്യമേ ജപമാല, ഞാനൊരു ഹിന്ദുവാണ്, ജപമാല എന്നും എനിക്ക് ചൊല്ലാൻ അറിയത്തില്ലായിരുന്നു. അപ്പോൾ അറിയാവുന്നവരോട് ചോദിച്ച് ഞാൻ അത് പഠിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് വൈകുന്നേരം ഞാനും മോനും ഹസ്ബൻഡും കൂടി ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. ജപമാല ചൊല്ലും, ബൈബിൾ വായിക്കും. പ്രാർത്ഥന കഴിവതും മുടക്കാറില്ല അങ്ങനെ. പിന്നെ ഔപചാരികമായി എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെ വന്നെങ്കിൽ എന്നാലും നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കും. നമ്മൾ ഇപ്പോൾ അത് കാണാതെ പഠിച്ചു.
കാണാൻ പഠിച്ചുകൊണ്ട് എപ്പം പോയാലും വണ്ടിയെ പോയാലും പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. ഒത്തിരി രോഗസൗഖ്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം എന്ത് അസുഖം വന്നാലും മാതാവിൻ്റെ ഈ നേർച്ച വസ്തുവായ ഉപ്പാണ് ഉപയോഗിക്കുന്നത്. ഹോസ്പിറ്റലിൽ അങ്ങനെ പോകാറേ ഇല്ല. പിന്നെ അതുപോലെ എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു ജോസഫ് അച്ഛൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ ഒരു ദിവസം ഇവിടെ ഇരുന്നപ്പോൾ അച്ഛനെ ഈ ആൾത്താരയിൽ കൂടി നടന്നു പോയപ്പോൾ എനിക്കും അച്ഛൻ തല കൈതൊട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായി. അതും മനസ്സിനൊരു വലിയ സന്തോഷമായിരുന്നു. പിന്നെ അതുപോലെ അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഉടമ്പടി എടുത്ത് ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴേ എനിക്ക് സ്പ്രേ അല്ല, നല്ലൊരു സുഗന്ധം, വീട്ടിലുള്ള സ്പ്രേയുടെ സുഗന്ധമല്ല. അപ്പം ഞാൻ മോൻ കുളിച്ചിട്ട് വന്നപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, വീട്ടിൽ ഇരിക്കുമ്പോൾ എന്തിനാ സ്പ്രേ അടിക്കുന്നത് എന്ന് വഴക്ക് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അമ്മ ഞാൻ സ്പ്രേ അടിച്ചില്ല, നമ്മുടെ സ്പ്രേയുടെ മണമാണോ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല, പക്ഷേ എനിക്ക് അന്നേരം അറിയത്തില്ലായിരുന്നു. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് മാതാവിൻ്റെ സുഗന്ധാഭിഷേകമാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. അതുപോലെ കുന്തിരിക്കത്തിൻ്റെ മണം അനുഭവപ്പെട്ടിട്ടുണ്ട്. ശരിക്കും നന്നായിട്ട് എനിക്കത് അനുഭവിച്ച്, കാരണം നമ്മുടെ മൂക്കിലോട്ട് അരിച്ചു കയറുന്ന ആ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ മാസം തന്നെ, ഈ ജനുവരി ലാസ്റ്റ് ഞാനൊരു ദിവസം ജോസഫ് അച്ഛനെ സ്വപ്നം കാണുകയും ആ സ്വപ്നം കണ്ടതിന് ശേഷമാണ് അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പം ജോസഫ് അച്ഛൻ എൻ്റെ അടുത്ത് ഇതാണ് പറയുന്നത്, നീ വചനങ്ങൾ നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ജോസഫ് അച്ഛൻ ഇത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത് ഞാൻ സ്വപ്നം കണ്ടു, എന്തോ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടാൻ പോകാൻ തോന്നുന്നെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഈ ജോലിയുടെ കാര്യം ഞങ്ങൾ അറിഞ്ഞത്. മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:37 തിരുവചനം നമ്മോട് പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ ഏതവസ്ഥകളിലും നാം ആയിരുന്നാലും നമ്മെ എങ്ങനെയാണ് പിന്നീട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന ഈശോയെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളാക്കി മാറുവാനുള്ള ഒരു കൃപ നമ്മിൽ, ദൈവശക്തി നമ്മിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ലെന്നറിഞ്ഞ് അതിന് ആമേൻ പറഞ്ഞ അമ്മയാണ് ഉടമ്പടിയുടെ സൗഭാഗ്യ ചിഹ്നം. ആ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ആരെന്ന് ഒരു വ്യത്യാസമില്ലാതെ തൻ്റെ പുത്രൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും, തൻ്റെ പുത്രനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വസ്തതയും അതൊന്നു മാത്രമാണ് ദൈവം നോക്കുന്നത്. നാം ഏത് ജാതിയിൽപ്പെട്ടത് അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടത് ഇതൊന്നും ദൈവം നോക്കുന്നില്ല. നാം ദൈവത്തോട് കൊടുക്കുന്ന, അതായത് ദൈവത്തോടാണ് നാം ഉടമ്പടി ചെയ്യുന്നത്. കർത്താവിനോട് ചെയ്യുന്ന ഉടമ്പടി വിശ്വസ്തരായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ തയ്യാറാണോ? അമ്മ വിളിച്ചുണർത്തി എന്നാണ് പറയുക. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ അമ്മ വിളിച്ചുണർത്തുന്നു. വളരെ ആ സ്വരം തൻ്റെ കാതുകളിൽ അതിവിടെ വരുന്നത് വരെ മുഴങ്ങിക്കൊണ്ടിരുന്നു. അത്രയേറെ ഒരു സ്വർഗീയമായ ഒരു അനുഭൂതി അതാണ് ഈ മകൾക്കുണ്ടായത്. അമ്മയുടെ വിളി കേൾക്കുക, അതുപോലെ സുഗന്ധം അഭിഷേകമായിട്ട് അമ്മ നമ്മോടൊപ്പം ഉണ്ടാവുക, സ്വപ്നത്തിലൂടെ അമ്മ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരിക, ഇതൊക്കെ ഈ മകള് അനുഭവിച്ച കാര്യങ്ങളാണ്. അങ്ങനെ താൻ അനുഭവിച്ച ഒരു സത്യത്തെ ആ മൂടി വയ്ക്കുവാൻ ഈ മകൾക്ക് സാധിക്കുന്നില്ല. അതാണ് ഈ മകൾ ഇവിടെ വന്ന് പറയുന്നത്. അങ്ങനെ അമ്മ വിളിച്ച് ഇവിടെ വന്നതിന് ശേഷം അമ്മ പിന്നീട് എങ്ങനെയാണ് തൻ്റെ പുത്രനിലൂടെ മധ്യസ്ഥം വഹിച്ച് പിന്നീട് ഈ കുടുംബത്തിന് വേണ്ടതായ കാര്യങ്ങളിൽ അമ്മ ഇടപെടുന്നത്? കാനായിലെ ആ വീഞ്ഞു തീർന്നു പോയ അവസ്ഥയിൽ ആ കുടുംബത്തിൻ്റെ കാര്യത്തിൽ അമ്മയോട് ആരും പറഞ്ഞിട്ടല്ല ഇടപെടുന്നത്. ആ വീട്ടുകാർ വന്ന് അമ്മയോട് പറഞ്ഞില്ല. ആരും അമ്മയുടെ മുൻപിലേക്ക് ഇതാ ഇവർക്ക് വീഞ്ഞ് തീർന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട് വന്നില്ല. എന്നാൽ അമ്മയ്ക്ക് അതൊക്കെ ഗ്രഹിക്കുന്നതിനുള്ള ഒരു ഹൃദയമുണ്ട്. അമ്മ എല്ലാം എന്ത് വന്നാലും അതെല്ലാം മൗനമായിരുന്നു അമ്മയുടെ ഏക അഭിപ്രായം അന്ന് നമുക്ക് പറയാം. അമ്മ എന്ത് സാഹചര്യങ്ങളിലും അമ്മ മൗനം അവലംബിച്ചു, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹൃദയത്തിൽ സംഗ്രഹിച്ച ഈ അമ്മയ്ക്ക് മറ്റുള്ളവരുടെ ഹൃദയം തൊട്ടറിയുന്നതിനുള്ള ഒരവസ്ഥയാണ് നമുക്ക് പിന്നീട് കാണുവാൻ കഴിയുക. അങ്ങനെ അമ്മ ആ വീടിൻ്റെ അവസ്ഥയിൽ ഇടപെടുന്നു. ഇന്ന് നമ്മിൽ പലരും ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങളും ഇല്ല എന്നുള്ള ഒരവസ്ഥയിലാണെങ്കിൽ, അതായത് നാം തീർന്നു പോയിരിക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് പലതും തീർന്നിരിക്കുകയാണ്. നമ്മുടെ കടബാധ്യതകൾ മൂലം നാം ആകെ വലയുന്ന അവസ്ഥ, നമ്മുടെ ജോലിക്കാര്യമൊന്നും ശരിയാകാത്ത അവസ്ഥ, നമുക്ക് രോഗങ്ങൾ അത് നമ്മെ ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നു. നമുക്ക് ആരും ആശ്രയമില്ല. ഇങ്ങനെ ഇല്ലായ്മയുടെ ഒരു അവസ്ഥയിലാണ് നാം ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ അമ്മ നമുക്കതിനു വേണ്ടിയിട്ടാണ് സ്വർഗത്തിലെ മധ്യസ്ഥയായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ കുടുംബത്തിലേക്ക് അക്രൈസ്തവരായ മക്കളാണ്, അവർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതാണ് അവരെടുക്കുന്ന എക്സ്ട്രാ എഫേർട്ട്. നാം ഒന്നും ചെയ്യാതെ നിഷ്ക്രിയരായിട്ടിരുന്നിട്ട് ഉടമ്പടി എടുത്തു, ഞാൻ 5:30-ക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുണ്ട്, അത് മാത്രം മതി എന്നുള്ള ഒരു രീതിയിൽ ഒരു നൊവേന ക്രിസ്ത്യാനിയായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രം മതി എന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കാലതാമസം വരും. ഇവിടെ ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിൽ ഈശോയെ കിട്ടണം, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്കിത് സാധിച്ച് കിട്ടും എന്നുള്ള ആ ഒരു ഉറപ്പിൽ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഇവിടെ നാം കേട്ടു. ഉപവാസമൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണ് അത് കുടുംബം ഒന്നിച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് ഉപവാസം എടുക്കുന്നത്. ആരെങ്കിലും ഒരാൾ വീട്ടിൽ ഉടമ്പടി എടുത്തു, ഇനി അവരാകട്ടെ എന്തെങ്കിലും ചെയ്യുന്നത്, അതാണോ നമ്മുടെ ചിന്ത? നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയാണോ കാര്യങ്ങൾ നടക്കുന്നത്? അങ്ങനെയെങ്കിൽ നമുക്ക് ആ ഒരു അവസ്ഥയാണ് ആദ്യം സമർപ്പിച്ച് ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബത്തിൽ വന്ന് നിറയുവാൻ നാം പ്രാർത്ഥിക്കണം. പിന്നീട് എല്ലാം നമുക്ക് കിട്ടിക്കൊള്ളും. ദൈവിക ശക്തിയാണ് ആദ്യം നമ്മുടെ കുടുംബത്തെ നയിക്കേണ്ടത്. അത് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ദൈവശക്തി നമ്മിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുക. അതിനാണ് നാം ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നീട് എല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് പറയുക. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിന് ഈ നാട്ടിൽ തന്നെ ഒരു ജോലി, അത് നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നല്ല സാലറിയിൽ ജോലി ലഭിക്കുന്നു, വരുമാനമാർഗം ഉയരുന്നു, കടബാധ്യതകൾ തങ്ങൾക്കങ്ങനെ തീർക്കുവാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ തെളിയുന്നു. ഓരോരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. നമുക്ക് ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്നുള്ളത് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പറയുമ്പോൾ നമ്മെയും കൃപയാൽ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്കിവിടെ ആയിരിക്കാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.